പിന്നെ ഇട്ട് കുഴിച്ചോണ്ടിരുന്ന് അതിനകത്തല്ല ഈ പാറയുടെ ഗ്രാവൽസ് ഇട്ടിട്ടുണ്ട്. ഗ്രൈൻഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് താഴെ പോയപ്പം ഗ്രാവൽസിന് വെയിറ്റുള്ള സംഭവമാണ്. ഇത് പൊടിഞ്ഞ് മേളിലോട്ട് വരത്തില്ല വെള്ളത്തിലൂടെ. അങ്ങനെ തമിഴൻ പറഞ്ഞ് ഇതെനിക്ക് ട്യൂബ് വഴികൾക്കടെ നമ്മൾ വായിച്ചാൽ ഇത് ചെയ്തേക്കുന്നത് മൊത്തം അഴിമതിയാണ്.
ഇത് മാസങ്ങൾ അങ്ങനെയായിരുന്നു.
അദ്ദേഹം പറഞ്ഞ എന്തുവാ, ഇത് പരാതി കൊടുത്ത നടപടി വരും. ഏതാ നടപടി കൊടുക്കും. ഏതാ അഞ്ചു ദിവസം കുഴിക്കേണ്ട സാധനം
കുടിക്കും. ഒരു കുടം വെള്ളം എടുക്കാൻ നമുക്ക് വയസ്സുകാലത്തിന്
ഇതിനൊരു പരിഹാരമല്ല,
വെള്ളം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ
വെള്ളം എടുക്കണ്ടേ?
സാറ് വിളിച്ചാലല്ലേ പറ്റത്തുള്ളൂ.
സാറേ, എന്റെ അമ്പല ഭർത്താവ് അമ്പലത്തിലാ ജോലി. ഒരു രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം മുണ്ട് കൊടുക്കണം. അപ്പൊ അതിനുള്ള വെള്ളം ഞാനിവിടെ പോയി എടുക്കാൻ.
കുടിവെള്ള കുടവുമായി ഭൂജല വകുപ്പിലേക്ക് ബി ജെ പി പ്രതിഷേധം നടത്തി. കൊല്ലം നഗരത്തിൽ കുടിവെള്ള വിതരണത്തിനായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബോട്ട്കോ പമ്പ് ഹൗസിലെ കുഴൽക്കിണർ തകരാറിൽ ആയതിനെ തുടർന്ന് കഴിഞ്ഞ ഒൻപത് മാസക്കാലമായി താമരക്കുളത്ത് രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുകയാണ്.
Bhima building contractors, Anchal, Agasthikode.
പരാതി കൊടുക്കാൻ അപ്പൊ അതൊക്കെ ഇപ്പം കൊടുക്കുന്ന നോക്കി. ഇപ്പൊ എല്ലാം താമരക്കുളത്ത് എല്ലാ അമ്മമാരും ഒപ്പിടും. വിരലടയാളം വരെ പതിച്ചാ കൊടുക്കുന്നു നോക്കി.
മുതൽ ഞാൻ ആ സൈറ്റിൽ വരും. നിങ്ങളുടെ പ്രതിനിധികൾ അവിടെ ഉണ്ടാക്കി അവിടെ ഡ്രില്ലിങ് തുടങ്ങുന്നതിനുള്ള തുടങ്ങി തുടങ്ങിയെന്നെങ്കിൽ നടക്കട്ടെ, ഇല്ലെന്നുണ്ടെങ്കിൽ.
അവര് ട്രെയിനിൽ കയറിന്നാ പറയുന്നത്.
അഞ്ചു മണിക്ക് വരുമെന്നാണ് സാറേ പറഞ്ഞിരിക്കുന്നത്.
നമ്പർ വാങ്ങിച്ചിട്ട് നോക്കിയിട്ട് നിങ്ങൾ എവിടെ എത്തി എന്നും നോക്കണ്ടേ? ചുമ്മാ സൂപ്പർവൈസർ പറഞ്ഞ ട്രെയിൻ കയറി ട്രെയിൻ കയറി എന്ന് പറഞ്ഞാൽ എവിടെ എത്തിയെന്നാ?
ഇത് ഞങ്ങളെ പറഞ്ഞു വിടാൻ വേണ്ടി ഓരോ കാര്യങ്ങളാ.
അല്ലല്ല, മറ്റേ
അത് തന്നെയാണ്.
പറയുന്നത് നമ്മൾ
അന്ന്
ഈ ഒമ്പത് മാസം കൊണ്ട്
വിശ്വസിക്കും,
വന്നപ്പം പറഞ്ഞ ട്രെയിൻ കയറിയെന്ന്.
ആ
പറയുന്നത് നമ്മൾ വിശ്വസിക്കും.
ഈ പ്രായ പ്രായം ചെന്ന അമ്മ വരണമെന്നുള്ള അവസ്ഥ എന്തായി ഒന്ന് ആലോചിച്ച് നോക്ക്.
ഈ ചൂട് സമയത്ത് വെള്ളം കുടിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ സാറേ?
ഭരിക്കാൻ കിടന്ന അവസാനത്തെ ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ പോലും അവിടെ വെള്ളമില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളൊരു എൺപത് ഒരു എൺപതോ നൂറോ വെല്ലുവിളിച്ചു, എൺപതോ നൂറോ വെല്ലുവിളിച്ചു.
നിങ്ങൾ പറഞ്ഞല്ലേ ഞങ്ങളങ്ങ് ചെയ്തോളാം. നിങ്ങൾ പൈസ തരാൻ ഞങ്ങൾ മുടക്കിക്കോളാം.
ഈ രണ്ട് ഇതും പിന്നെ.
ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിവെടുത്ത്.
നിരവധി ജനകീയ പ്രക്ഷോഭങ്ങൾ നടത്തിയതിനു ശേഷമാണ് ഫെബ്രുവരി മാസത്തിൽ പുതിയ കുഴൽക്കിണർ നിർമ്മാണം ആരംഭിച്ചതെങ്കിലും അശാസ്ത്രീയമായ നിർമ്മാണം കാരണം കുഴൽക്കിണർ തകരാറിലാവുകയായിരുന്നു. തകരാറിലായ കുഴൽക്കിണറിൽ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാനുള്ള കരാറുകാരുടെ ശ്രമത്തെ ബി ജെ പി പ്രവർത്തകർ തടയുകയും പുതിയ കുഴൽക്കിണർ നിർമ്മാണം ആരംഭിക്കുകയും വേണമെന്ന് കരാറുകാരനോടും ഭൂജല വകുപ്പ് ജില്ലാ ഓഫീസറോടും അറിയിച്ചെങ്കിലും കരാറുകാരൻ അത് നിരസിച്ചതോടെ പ്രതിഷേധവുമായി താമരക്കുളത്തെ പ്രദേശവാസികൾ ഭൂജല വകുപ്പ് ജില്ലാ ഓഫീസറുടെ കാര്യാലയത്തിൽ പ്രതിഷേധക്കാർ എത്തുകയും ജില്ലാ ഓഫീസർ ഇൻചാർജ് ശ്രീകുമാറിനെ തടഞ്ഞുവെക്കുകയും ചെയ്തു. യുവമോർച്ച കൊല്ലം ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. തകരാറിലായ കുഴൽക്കിണറിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് പൈപ്പുകൾ ബോർവെൽ ഡ്രിൽ മെഷീൻ ഉപയോഗിച്ച് ഭൂമിക്കടിയിൽ കിടക്കുന്ന പ്ലാസ്റ്റിക് പൈപ്പുകൾ പൊടിച്ചു കളഞ്ഞുകൊണ്ടുള്ള നിർമ്മാണം ആ കുടിവെള്ളം ഉപയോഗിക്കുന്ന ജനങ്ങളെ മാരക രോഗങ്ങളിലേക്ക് തള്ളിവിടുമെന്നും തൊട്ടടുത്ത് തന്നെ മതിയായ സ്ഥലപരിമിതി ഉള്ളപ്പോൾ എന്തുകൊണ്ടാണ് പുതിയ കുഴൽക്കിണർ നിർമ്മാണം നടത്താത്തതെന്നും യുവമോർച്ച കൊല്ലം ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം അറിയിച്ചു. തുടർന്ന് കൂടുതൽ സ്ത്രീകൾ വെള്ളമെടുക്കുവാനുള്ള കുടങ്ങളുമായി ഭൂജല വകുപ്പിലേക്ക് എത്തുകയും തുള്ളിക്കൊരു കുടം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കുടം ജില്ലാ ഓഫീസറുടെ മേശപ്പുറത്ത് വയ്ക്കുകയും ഓഫീസ് മുറിയിലെ പൈപ്പിൽ നിന്നും കുടിവെള്ളം കുടത്തിൽ ശേഖരിക്കുകയും ചെയ്തു പ്രതിഷേധക്കാർ. പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും ജില്ലാ ഓഫീസർ ഇൻചാർജിനോട് മേൽ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്ന് അറിയിച്ചു.
ജില്ലാ ഓഫീസർ ഇൻചാർജ് വീഡിയോ കോളിലൂടെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ വിമലുമായി സംസാരിച്ചു. ഈ മാസം പതിനേഴാം തീയതി പുതിയ കുഴൽക്കിണർ നിർമ്മാണം അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ ആരംഭിച്ച് ഏഴ് ദിവസത്തിനുള്ളിൽ പൂർത്തീകരിച്ച് നൽകാമെന്ന് ഉറപ്പ് പ്രതിഷേധക്കാർക്ക് നൽകുകയും തകരാറിലായ കുഴൽക്കിണർ നിർമ്മാണവും ആയിട്ടുള്ള ബന്ധപ്പെട്ട പരാതി നൽകിയാൽ കൃത്യമായ നടപടി സ്വീകരിക്കാമെന്നും അറിയിച്ചു. വാക്കാൽ പോരാ, രേഖാമൂലം എഴുതി നൽകണമെന്ന് പ്രണവ് താമരക്കുളം അറിയിച്ചതിനെ തുടർന്ന് രേഖാമൂലം ജില്ലാ ഓഫീസർ എഴുതി നൽകി സമരം അവസാനിപ്പിച്ചു. B J P town area president Sreeja Chandran, B J P മണ്ഡലം secretary Chithra, Thamarakulam booth secretary Biji Rajesh, Sheeja, B J P മണ്ഡലം പ്രസിഡന്റ് സൂരജ്, ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ, നേതാക്കളായ ശിവപ്രസാദ്, പളനി, രാജ, സിനി, മഞ്ജു, ഷീജ, വിജയകുമാർ, അമിത എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.